അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിതം തേടി മണലാരണ്യത്തിൽ അധ്വാനിക്കുന്നതിനിടെ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന മലയാളി യുവാവ് അന്തരിച്ചു. ഈ അപ്രതീക്ഷിത വിയോഗത്തിൽ കുടുംബാംഗങ്ങളും നാട്ടുകാരും കണ്ണീരിലാണ്. കോട്ടയം കുറിശി പരുത്തിപ്പള്ളി മുദ്രക്കാവ് വീട്ടിൽ MC കാളിദാസനാണ് ദുബായിൽ വെച്ച് അന്തരിച്ചത്. 48 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കടുത്ത പനിയെ തുടർന്ന് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കാളിദാസൻ ദുബായിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ചയോടെ മരണം അദ്ദേഹത്തെ കീഴടക്കുകയായിരുന്നു. കഴിഞ്ഞ 8 വർഷത്തോളമായി ദുബായിലാണ് അദ്ദേഹം ജോലി ചെയ്തു വന്നിരുന്നത്. ടൈൽ പണിയെടുത്ത് കുടുംബത്തിന് താങ്ങും തണലുമായിരുന്നു കാളിദാസൻ. അവസാനമായി അദ്ദേഹം നാട്ടിൽ വന്നു പോയത് കേവലം 11 മാസം മുൻപ് മാത്രമാണ്. മരണവിവരം അറിഞ്ഞതോടെ കുറിശ്ശിയിലെ നാട്ടുകാരും ബന്ധുക്കളും ദുഃഖത്തിലാഴ്ന്നിരിക്കുകയാണ്. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. വെള്ളിയാഴ്ച മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നു. കുടുംബത്തിന് വേണ്ടി പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട ആ വ്യക്തിത്വത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.